പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഡിവോഴ്സിൻ്റെ കാര്യങ്ങളുമായി ഇപ്പോൾ മുന്നിലേക്ക് പോയിരിക്കുകയാണ് അനി. ഇതേ തുടർന്ന് അനുപമ ആകെ പകച്ചു പോകുന്നു. പക്ഷേ അനുപമയോട് ഇനിയും നിന്റെ കൂടെ മുന്നോട്ട് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ആ കാര്യം ഞാനിപ്പോൾ തുറന്നു പറയുകയാണ്, മനസ്സിലായോ? മാത്രവുമല്ല ഇനി എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നത് കേൾക്കണം, നന്ദുവിനെ വിവാഹം കഴിക്കണം, മറ്റൊന്നും എൻ്റെ മനസ്സിലില്ല, ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ഡിവോഴ്സ് അത് ഞാൻ ഉറപ്പിച്ചതാണ്. ഇത് കേട്ട് അനുപമ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ അനുപമയാകട്ടെ ഇല്ല, ഡിവോഴ്സ് നിനക്ക് തരില്ല, ആ കാര്യത്തിൽ ഞാൻ എൻ്റെ തീരുമാനം അറിയിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അനിയും ഒന്ന് പകച്ചു പോകുന്നു. മാത്രവുമല്ല ഇതേ തുടർന്ന് കാര്യങ്ങൾ കോടതിയിലെത്തിയിരിക്കുകയാണ്. ഇതോടെ പ്രശ്നങ്ങൾ വഷളാകുന്നു. Do like, share and subscribe.